ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Chokkad വാളക്കുളം ലക്ഷംവീട് കോളനിയിൽ പുതിയ പമ്പ് ഹൗസിൽ വൈദ്യുതി എത്തിച്ചില്ല. പഴയ പമ്പ് ഹൗസിൽ വൈദ്യുതാഘാത ഭയത്താൽ സ്വിച്ചിടാനും പറ്റുന്നില്ല. കുടിവെള്ളത്തിന് പ്രയാസത്തിലായിരിക്കുകയാണ് കോളനിയിലെ കുടുംബങ്ങൾ.
പന്നിക്കോട്ടുമുണ്ട വാളക്കുളം ലക്ഷം വീട് കോളനിയിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് രണ്ട് കിണറുകളാണുള്ളത്. രണ്ട് കിണറുകളിലെയും മോട്ടോർ പ്രവർത്തിക്കുന്നതിന് ഒറ്റ പമ്പ് ഹൌസാണുള്ളത്. രണ്ട് കിണറുകളിലെയും മോട്ടോർ പ്രവർത്തിക്കുന്നതിന് ഒറ്റ പമ്പ് ഹൌസുമാണുള്ളത്. എന്നാൽ ഈ പമ്പ് ഹൌസിൽ കയറിയാൽ ഷോക്കേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. 20 വർഷം മുൻപ് നിർമ്മിച്ചതാണിത്. വയറിംഗ് ജീർണിച്ചു പോയതിനാൽ തറയിൽ പോലും വൈദ്യുതി പ്രവഹിക്കുന്ന അവസ്ഥയാണ്. മഴ പെയ്യുമ്പോൾ വൈദ്യുത ചോർച്ച കൂടുതലാണ്. ഇത് കാരണം ആരും പമ്പ് ഹൌസിന്റെ ഉള്ളിൽ കയറാൻ ധൈര്യപ്പെടുന്നില്ല. 2022-23 വാർഷിക പദ്ധതിയിൽ കിണറുകൾ റിപ്പയറിംഗിനും പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനും പുതിയ പമ്പ് ഹൌസ് നിർമ്മിക്കാനുമായി 3 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ എല്ലാ പണികളും പൂർത്തിയാക്കിയെങ്കിലും പുതിയ പമ്പ് ഹൌസിൽ വൈദ്യുതി കണക്ഷൻ സ്ഥാപിച്ചിട്ടില്ല.
ഞങ്ങൾ കുടിവെള്ളത്തിന് ഇത്രയും 10-18 കുടുംബ വീട്ടുകാർ വെള്ളം എടുക്കണതാണ്. അപ്പൊ ഈ പമ്പ് ഹൗസ് കയറ്റിട്ടിട്ട് ഏകദേശം ഒരു 5-6 മാസമൊക്കെ ആയില്ലേ?
6 മാസമില്ല.
6 മാസത്തിലേറായി. അപ്പൊ ഇതുവരെയായിട്ട് ഓല് അതിക്ക് കളക്ഷൻ കൊടുത്തിട്ടില്ല. ഞാനാണ് അത് വെള്ളം അടിക്കണ ആള്. അപ്പോൾ എപ്പോഴും അത് സ്റ്റോക്ക് അടിച്ചു കൊണ്ടാണ്, ഏത് നിമിഷം എന്ത് സംഭവിക്കാം.
എനിക്ക്
അപ്പൊ അത് വേഗം ഒന്ന് ശരിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമാവും.
അതൊന്ന് വേഗം ശരിയാക്കി തരണം.
ഞങ്ങളെല്ലാം.
ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി തരണം. ഇതിനുള്ളിലേക്ക് ഈ കുട്ടിയാണ് വെള്ളം വിടുന്നത്, എർത്തടിക്കുകയാണ്. വെള്ളം വിടാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതന്നെ പറയാനുള്ളൂ. കുറേ കാലം കഴിച്ചിട്ട് പോയി.
ഫണ്ട് തികയില്ല എന്നതാണ് കാരണമായി പറഞ്ഞത്. അതേസമയം 3 ലക്ഷത്തിന്റെ പദ്ധതിയിൽ വൈദ്യുതി കണക്ഷന്റെ കാര്യം ഉൾപ്പെടുത്താത്തതിനാലാണ് കണക്ഷൻ ലഭിക്കാതെ പോയത്. പമ്പ് ഹൌസിന്റെ ഓപ്പറേറ്റർ ജീവൻ പണയം വെച്ച് സ്വിച്ചിടുന്നതുകൊണ്ടാണ് തൊണ്ട നനയ്ക്കാൻ കോളനിക്കാർക്ക് ഇപ്പോൾ വെള്ളം കിട്ടുന്നത്. ദുരന്തത്തിന് കാതോർത്തു നിൽക്കുകയാണ് ചോക്കാട് പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട വാളക്കുളം ലക്ഷം വീട് കോളനി നിവാസികൾ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.